നമ്മൾ ഇത്രയും സാധനം എടുത്തിട്ട്
അങ്ങനെ ഞങ്ങൾ ഇതേ വെസ്റ്റ് സൈഡിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തു.
ഫോട്ടോയും അടക്കം
അപ്പം ആ ഡ്രസ്സൊക്കെ നമ്മൾ ഇതേ അവൾ അവളുടെ ബാഗിൽ വെച്ചിരിക്കുകയാണ്. എന്റെ ബാഗ് കാലിയാണ്, ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല.
ബാഗിലുണ്ടെന്ന്.
കണ്ടോ, വലിയ ബാഗൊക്കെ കൊണ്ടുവന്നു, എൻ്റെ ബാഗ് കാലിയാണ്, ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല. അവൾ ഡ്രസ്സൊക്കെ എടുത്ത് ഇതേ കണ്ടില്ലേ, ഷോൾഡർ ബാഗ് കുത്തി
ഇതിലുണ്ട് ഇതിലുണ്ട്.
നിറച്ചെടുത്തിരിക്കുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇനി പോയിട്ട് എന്തെങ്കിലും കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീടുകളിലേക്ക് പോകാൻ പോവുകയാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ.
ഞാൻ ഡ്രസ്സ്
ബൈ ബൈ. എന്താ
ഇത്രയും നേരത്തെ എടുത്തെടുത്തിട്ട് അല്ല അല്ലേ, ഡ്രസ്സില്ലേ, ഡ്രസ്സിലുണ്ട്.
പുള്ളി ചോദിച്ചതാ?
ഇല്ല, ഞാൻ പറഞ്ഞു
അങ്ങനെ
നീ നിന്നാ പണിയാവൂലേ, വേണ്ട
വേണ്ട, അത്രയേ ഉള്ളൂ.
ഫോട്ടോ എടു ബാ.
തുറക്കൂ. അല്ല, അപ്പുറത്താണോ? അതല്ലേ, അതാണ്, ഇതല്ലേ ഫോട്ടോ എടുക്കൂന്ന്. അവിടെ ഡോറ് തുറക്കുന്നില്ല. തുറക്കാത്ത ഡോറിന്റെ മുമ്പിൽ നമ്മളിങ്ങനെ വീഴില്ല, ഞാൻ വീഴൂല. അപ്പോ ഓക്കെ ഓക്കെ, അത്രയേ ഉള്ളൂ.
ഓഫ് ചെയ്യാൻ.
ഇതാ.